പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വീടിന്റെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് ഞാൻ ഈ പറയുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തോതിപ്പോയാൽ അള്ളാഹു നിങ്ങളുടെ സങ്കടങ്ങൾ പടച്ചു തമ്പുരാ മാറ്റുമല്ലോ, പ്രയാസങ്ങളും വേവലാതികളൊക്കെ അള്ളാഹു മാറ്റിത്തരുമല്ലോ.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വീടിന്റെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് ഞാൻ ഈ പറയുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് പോയാൽ അള്ളാഹു നിങ്ങളുടെ സങ്കടങ്ങൾ തമ്പുരാ മാറ്റുമല്ലോ, പ്രയാസങ്ങളും വേവലാതികളൊക്കെ അള്ളാഹു മാറ്റിത്തരുമല്ലോ.
പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പെങ്ങളെ, നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ?
പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പെങ്ങളെ, നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ?
മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായ അനുഗ്രഹങ്ങളും കൊടുത്തത് അത് ലഭിച്ചു പോയത് ഖുർആനിന്റെ ഒരായത്ത് കൊണ്ടാണ്.
മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായ അനുഗ്രഹങ്ങളും കൊടുത്തത് അത് ലഭിച്ചു പോയത് ഖുർആനിന്റെ ഒരായത്ത് കൊണ്ടാണ്.
റബ്ബി ഇന്നീ ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ.
റബ്ബി ഇന്നീ ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ.
പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ഒരായത്ത് റബ്ബി ഇന്നീ ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈർ മിൻ ഖൈരിൻ ഫഖീർ.
പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ആയത്ത് റബ്ബി ഇന്നീ ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈർ മിൻ ഖൈരിൻ ഫഖീർ.
ഈ ഖുർആനിന്റെ ആയത്ത് ദിവസവും നിങ്ങൾ അധികരിപ്പിക്കുകയാണോ?
ഈ ഖുർആനിന്റെ ആയത്ത് ദിവസവും നിങ്ങൾ അധികരിപ്പിക്കുകയാണോ?
നിങ്ങളിൽ അള്ളാഹു പ്രയാസം തരൂല, അള്ളാഹു നിങ്ങളിൽ ദുഃഖങ്ങൾ തരൂല, അള്ളാഹു ഒരാവലാതിയോ ഒരു വേവലാതിയോ അള്ളാഹു തരൂല.
നിങ്ങളിൽ അല്ലാഹു പ്രയാസം തരൂല, അല്ലാഹു നിങ്ങളിൽ ദുഃഖങ്ങൾ തരൂല, അല്ലാഹു പരാതിയോ ഒരു വേവലാതിയോ അല്ലാഹു തരൂല.